അൻപതിലധികം ടാക്സി ഡ്രൈവർമാരെ ഇഞ്ചക്ഷൻ നൽകി കൊലപ്പെടുത്തുക, മരിക്കും മുൻപ് അവരുടെ വൃക്കകൾ സ്വന്തമാക്കി മൃതദേഹങ്ങൾ മുതലകൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കുക. രാജ്യത്തെ നടുക്കിയ ആ സീരിയൽ കില്ലർ ഒരു ഡോക്ടറായിരുന്നു. പോലീസുകാർക്കിടയിൽ അയാൾക്ക് മറ്റൊരു പേര് കൂടി ഉണ്ടായിരുന്നു, ഡോക്ടർ ഡെത്ത് അഥവാ മരണത്തിന്റെ ഡോക്ടർ. ക്രൈം ബുക്കിലെ ആദ്യ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ദേവേന്ദ്ര ശർമ്മ മിടുക്കനായ ഒരു ആയുർവേദ ഡോക്ടറായിരുന്നു. തൻ്റെ പ്രൊഫഷണൽ കഴിവ് തെളിയിച്ച ഒരു ഡോക്ടർ. ദില്ലി, രാജസ്ഥാൻ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിലായിരുന്നു ഡോക്ടർ ശർമ്മ പ്രധാനമായും രോഗികളെ കണ്ടിരുന്നത്. എല്ലായിടത്തും ധാരാളം രോഗികളും ശർമ്മയുടെ അപ്പോയിന്റ്മെന്റിനായി കാത്തിരുന്നു. എന്നാൽ ദേവേന്ദർ ശർമ്മ എന്ന ഡോക്ടറുടെ ആഗ്രഹങ്ങൾ അവിടെ കൊണ്ടും അവസാനിച്ചില്ല. സ്വന്തമായൊരു ആശുപത്രി പണിയണം, അതിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് ധാരാളം പണം സമ്പാദിക്കണം, എങ്ങനെയെങ്കിലും തൻ്റെ പ്രൊഫഷണൽ സ്കില്ല് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ ലക്ഷ്യം നേടിയെടുക്കണം. ആ ആഗ്രഹ പൂർത്തീകരണത്തിനായി അയാൾ സമീപിച്ചത് ഒരു പ്രശസ്ത മരുന്ന് കമ്പനിയായിരുന്നു. അറിയപ്പെട്ടിരുന്ന ആ മെഡിക്കൽ കമ്പനിയുടെ ഒരു ഫ്രാഞ്ചൈസി ഡോക്ടർ ശർമ്മ വലിയ വില കൊടുത്ത് സ്വന്തമാക്കി. ധാരാളം പണവും അതിനായി ആവശ്യമായി വന്നു. അതുകൊണ്ട് തന്നെ പല ആളുകളിൽ നിന്നും കടം വാങ്ങിയാണ് ഡോക്ടർ ആ പണം സ്വരൂപിച്ചതും ഫ്രാഞ്ചൈസി ആരംഭിച്ചതും. പക്ഷേ അധികം വൈകാതെ തന്നെ ആ മരുന്ന് കമ്പനി തന്നെ കബളിപ്പിച്ചെന്ന് ദേവേന്ദ്രന് മനസ്സിലായി. ബിസിനസ് തുടങ്ങാനായി കടം നൽകിയ ആളുകളെല്ലാം ഡോക്ടറിനെ സമീപിച്ചു. സ്വന്തമായി ഉണ്ടായിരുന്ന ഭൂമി വിറ്റുമെല്ലാം അയാൾ ആ കടങ്ങളെല്ലാം വീട്ടി. ആകെയുള്ള സ്വത്തുക്കളെല്ലാം അതിനായി വിൽക്കേണ്ടി വന്നു എന്ന് മാത്രമല്ല, ഈ സംഭവത്തോടെ ആയുർവേദ ഡോക്ടർ എന്ന നിലയിൽ ദേവേന്ദ്രന്റെ പ്രശസ്തിക്കും വലിയ ഇടിവ് വന്നു. പല സംസ്ഥാനങ്ങളിലായി പ്രാക്ടീസ് നടത്തിയിരുന്ന അയാൾക്ക് ഡൽഹിയിലേക്ക് മാത്രമായി ഒതുങ്ങിക്കൂടേണ്ടി വന്നു. ഇടയ്ക്ക് മാത്രം വന്നു പോകുന്ന രോഗികൾ, അവർ നൽകുന്ന തുച്ഛമായ ഡോക്ടർ ഫീസ്, അത്തരത്തിൽ ജീവിതം മുന്നോട്ട് പോയിരുന്ന അവസ്ഥ. അങ്ങനെ ജീവിതമാകെ തകർന്നിരിക്കുന്ന അവസ്ഥയിൽ ആ ഡോക്ടറെ കാണാനായി ഒരു അതിഥി എത്തി. അയാൾ ഒരു അവയവ മാഫിയയുടെ കണ്ണിയായിരുന്നു. നിങ്ങളെ കാണാൻ വരുന്ന രോഗികളിൽ നിന്നും അവരറിയാതെ അവരുടെ അവയവങ്ങളെടുത്ത് ഞങ്ങൾക്ക് കൈമാറണം. അത് ബ്ലാക്ക് മാർക്കറ്റിൽ വിറ്റ് കിട്ടുന്ന ഒരു വിഹിതം അഥവാ കമ്മീഷൻ ഞങ്ങൾ നിങ്ങൾക്ക് തരും. ഇതായിരുന്നു അയാൾ ദേവേന്ദ്രനോട് പറഞ്ഞത്. പണത്തിനായുള്ള ആർത്തിയിലും ജീവിതം ഗതികെട്ടിരിക്കുന്ന അവസ്ഥയിലും അയാൾ ആ ഓഫർ സ്വീകരിച്ചു. സ്വന്തമായൊരു ആശുപത്രി എന്ന് ബാക്കി വെച്ച സ്വപ്നം പൂർത്തിയാക്കാനായി ഒരു ഡോക്ടർ ഒരിക്കലും തിരഞ്ഞെടുക്കാൻ പാടില്ലാത്ത ആ അധമമായ മാർഗം അയാൾ സ്വീകരിച്ചു. തൻ്റെ അരികിലെത്തുന്ന രോഗികളെ കളവ് പറഞ്ഞ്, അതായത് ഈ രോഗം മാറ്റാനായി ആയുർവേദ ചികിത്സ മാത്രം പോരാ എന്നൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ ഈ അവയവ മാഫിയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചു. രോഗപരിഹാരത്തിന് സർജറി ആവശ്യമാണെന്ന് പറഞ്ഞ് അവരുടെ അവയവങ്ങൾ കൈക്കലാക്കി. അത് വിറ്റ് കിട്ടിയ പണത്തിന്റെ നല്ലൊരു പങ്ക് അവർ ഡോക്ടറിന് കൃത്യമായി നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്തു.
ഇതേ രീതിയിൽ ദേവേന്ദർ ഏറെക്കാലം രോഗികളെ കബളിപ്പിച്ചു കൊണ്ടിരുന്നു. അവരെ സർജറിക്ക് വിധേയരാക്കി പണം സമ്പാദിച്ചു കൊണ്ടേയിരുന്നു. എന്നാൽ പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നും പറയും പോലെ അയാളുടെ രീതികളിൽ ജനങ്ങൾക്ക് സംശയം തോന്നാൻ തുടങ്ങി. ഡോക്ടറുടെ പിടിപ്പ് കയറുന്ന തരത്തിൽ പല കഥകളും നാട്ടിൽ പാട്ടായി. അയാൾക്കരികിലെത്തുന്ന രോഗികളുടെ അസുഖം മാറുന്നില്ല എന്ന് മാത്രമല്ല, പലരും മറ്റു പല ശാരീരിക അസ്വസ്ഥതകളും ഉദരസംബന്ധമായ ദുരിതങ്ങളും അനുഭവിക്കുന്നുവെന്നും പലരും മരണപ്പെടുന്നുവെന്നും എല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഇതോടെ ദേവേന്ദ്രനെ കാണാൻ വരുന്ന രോഗികൾ ക്രമേണ കുറഞ്ഞു. പിന്നെ ആരും വരാത്ത അവസ്ഥയുമായി. ഇതോടെ വീണ്ടും അയാളുടെ പദ്ധതികളും ജീവിതവുമെല്ലാം മുടങ്ങി. രോഗികൾ തന്നെ കാണാൻ വരാതായതോടെ താൻ തന്നെ ഇനി ഇരകളെ കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന ചിന്ത അയാളിൽ ആരംഭിച്ചു. അതിനെന്ത് പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യണമെന്നതായി അടുത്ത ചിന്ത. ഒടുവിൽ ദേവേന്ദർ ശർമ്മ ഉറപ്പിച്ചു, ദില്ലിയിലെ ടാക്സി ഡ്രൈവർമാരെ ലക്ഷ്യം വയ്ക്കാം. ടാക്സിയിൽ കയറുന്ന യാത്രക്കാരൻ എന്ന വ്യാജേന കയറിപ്പറ്റി അവരുടെ അവയവങ്ങൾ തട്ടിയെടുക്കാം. പല കാര്യങ്ങൾ കൊണ്ടും ഈ പദ്ധതി തനിക്ക് സുരക്ഷിതമെന്നും അയാൾക്ക് തോന്നി. അതിന് പല കാരണങ്ങളും ഉണ്ടായിരുന്നു. ഒന്ന്, ആ കാലത്ത്, അതായത് ഈ സംഭവങ്ങൾ നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിൽ സി സി ടി വികൾ ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തെ കാര്യം, താൻ പറയുന്ന സ്ഥലത്തേക്കാകുമല്ലോ ടാക്സികൾ പോകുക. അതിനാൽ തന്നെ ആളൊഴിഞ്ഞ സ്ഥലത്ത് താൻ മുൻകൂട്ടി നിശ്ചയിച്ച സമയത്ത് ഈ പറഞ്ഞതുപോലെ തന്നെ വഴിയരികിൽ ഏറ്റവും സേഫായ സ്ഥലത്ത് കൊലപാതകം നടത്താനും സാധിക്കും. അങ്ങനെ ആദ്യ കൊലപാതകം ദേവേന്ദർ ആസൂത്രണം ചെയ്തു. ദില്ലിയിൽ നിന്നും ഉത്തർപ്രദേശ് വരെ പോകണമെന്ന് പറഞ്ഞ് ഒരു ടാക്സി ഡ്രൈവറെ കണ്ടെത്തി. സ്വാഭാവികമായും ഇത്ര വലിയ ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ ആ ടാക്സി ഡ്രൈവറും വലിയ സന്തോഷത്തിലായിരുന്നു. കാരണം പതിവിലും വലിയ വരുമാനം കിട്ടുമല്ലോ. അങ്ങനെ മരണത്തിലേക്കെന്നറിയാതെ ആ പാവം ടാക്സി ഡ്രൈവർ അയാളുമൊത്ത് യാത്ര ആരംഭിച്ചു. പരസ്പരം കുശലം പറഞ്ഞും സുഖവിവരങ്ങൾ തിരക്കിയുമെല്ലാം ദേവേന്ദർ ആ ടാക്സി ഡ്രൈവറോട് ചങ്ങാത്തം കൂടി. രാത്രി സമയമായിരുന്നു യാത്രയ്ക്കായി ഡോക്ടർ തിരഞ്ഞെടുത്തതും. അങ്ങനെ യാത്രാമധ്യേ തന്റെ കൈവശമുള്ള വേസ്റ്റ് കളയണമെന്നാവശ്യപ്പെട്ട് ദേവേന്ദർ ടാക്സി ഡ്രൈവറെ കൊണ്ട് വാഹനം നിർത്തിച്ചു. അതനുസരിച്ച് ടാക്സി ഡ്രൈവർ വാഹനം നിർത്തുകയും ചെയ്തു. അങ്ങനെ വീണ് കിട്ടിയൊരവസരത്തിൽ മുൻകൂട്ടി തയ്യാറാക്കി വെച്ച മയക്കുമരുന്ന് ടാക്സി ഡ്രൈവറുടെ ശരീരത്തിലേക്ക് അയാൾ കുത്തിവെച്ചു. പിന്നീട് ഇതേ വാഹനത്തിൽ തന്നെ അയാളുടെ മയക്കി കിടത്തിയ ശരീരവുമായി അവയവ മാഫിയയുടെ രഹസ്യ കേന്ദ്രത്തിലേക്ക് എത്തി. വൃക്ക വേർപെടുത്തിയ ശേഷം മൃതദേഹം ഉപേക്ഷിക്കാനുള്ള ജോലിയും ദേവേന്ദർ തന്നെ ചെയ്യണമെന്ന് അവയവ മാഫിയ തലവൻ ആവശ്യപ്പെട്ടു. ഇതിൻ പ്രകാരം അയാൾ പറഞ്ഞിരുന്ന ധാരാളം മുതലകൾ നിറഞ്ഞ ഹസാര കനാലിലേക്ക് വാഹനത്തിന്റെ ഡിക്കിയിലുണ്ടായിരുന്ന മൃതദേഹം ഈ ഡോക്ടർ ഉപേക്ഷിച്ചു. മൃതദേഹം ഉപേക്ഷിക്കുന്ന ജോലിക്കും ഒരു തുക ഇരുവരും തമ്മിൽ പറഞ്ഞുറപ്പിച്ചിരുന്നു. തെളിവുകൾ നശിപ്പിക്കാനായി ഇതേ കാർ ഓർഗൻസ് ഡീലേഴ്സ് പറഞ്ഞ സ്ഥലത്ത് പൊളിക്കുവാനായി ദേവേന്ദർ ഏൽപ്പിച്ചു. അവിടെ നിന്നും പണം കിട്ടി. എന്തുകൊണ്ടും ഇരട്ടി ലാഭം. മുൻപ് ഒരാളുടെ അവയവം വിറ്റ് കിട്ടുന്ന തുകയിൽ നിന്നുള്ള കമ്മീഷൻ മാത്രമായിരുന്നെങ്കിൽ ഈ കൊലപാതകത്തിലൂടെ പല ജോലികൾക്ക് പല സ്ഥലങ്ങളിൽ നിന്നായി പണം കിട്ടി.
ആദ്യ കൊലപാതകം പിടിക്കപ്പെടാതിരുന്നതോടെ അയാളുടെ ആത്മവിശ്വാസവും കൂടി. ഇതേ കൊലപാതക പരമ്പര അയാൾ തുടർന്നുകൊണ്ടേയിരുന്നു. ദില്ലിക്ക് പുറമെ രാജസ്ഥാൻ, ഹരിയാന എന്നീ സ്ഥലങ്ങളിലും അയാൾ ഇരകളെ കണ്ടെത്തി. സ്ഥിരമായി ഡ്രൈവർമാരെ കാണാനില്ലെന്ന വാർത്തയും അതിനോടൊപ്പം എല്ലായിടത്തും പരന്നു. എന്നാൽ കാര്യങ്ങൾ വലിയ ചർച്ചയായി എന്ന് മനസ്സിലാക്കിയ ദേവേന്ദർ തന്റെ സ്ഥിരം പദ്ധതി മാറ്റേണ്ടത് താൻ പിടിയിലാകാതിരിക്കാൻ അനിവാര്യമാണെന്ന് മനസ്സിലാക്കി. പിന്നീട് ട്രക്ക് ഡ്രൈവർമാരെ ലക്ഷ്യമിടാമെന്ന തീരുമാനത്തിലേക്ക് അയാളെത്തി. രാത്രികാലങ്ങളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന ട്രക്കിന് മുന്നിൽ അല്ലെങ്കിൽ ട്രക്ക് ഡ്രൈവർമാരുടെ മുന്നിലേക്ക് അയാൾ പ്രത്യക്ഷപ്പെട്ടു. മാന്യമായ വസ്ത്രധാരണവും ഇടപെടലും കണ്ട് സംശയം തോന്നാതിരുന്ന ട്രക്ക് ഡ്രൈവർമാർ തങ്ങളുടെ കൊലപാതകിയെ ഒപ്പം കൂട്ടി സഞ്ചരിക്കാൻ ആരംഭിച്ചു. വീണ്ടും കൊലപാതകങ്ങൾ തുടർന്നുകൊണ്ടേയിരുന്നു. രണ്ടായിരത്തി അഞ്ചിൽ പോലീസ് പിടിയിലാകുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി നാലിനും ഇടയിൽ ഇത്തരത്തിൽ ഡോക്ടർമാരുടെയും അവയവ മാഫിയയുടെയും ശൃംഖലയുമായി ചേർന്ന് അൻപതിലധികം ആളുകളുടെ മരണത്തിന് ഇയാൾ കാരണമായെന്നും നിരവധി സംസ്ഥാനങ്ങളിലായി നൂറ്റി ഇരുപത്തിയഞ്ചിലധികം നിയമവിരുദ്ധ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾക്ക് ഇയാൾ നേതൃത്വം നൽകിയെന്നും തെളിഞ്ഞു. ഓരോ വൃക്ക വിൽപ്പനയിലും ഏകദേശം അഞ്ച് മുതൽ ഏഴ് ലക്ഷം രൂപ വരെ തനിക്ക് ലഭിച്ചിരുന്നുവെന്നാണ് ഇയാൾ പോലീസിന് മുൻപാകെ മൊഴി നൽകിയത്. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, കവർച്ച എന്നിങ്ങനെ ഇരുപത്തിയേഴ് കേസുകൾ ഇയാൾക്കെതിരെയുണ്ട്. അതേപോലെ തന്നെ ട്രക്ക് ഡ്രൈവർമാരെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ വാഹനങ്ങൾ പൊളിച്ചു വിറ്റിരുന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. തെളിവുകൾ നശിപ്പിക്കുവാനുമായി ഉത്തർപ്രദേശിലെ കസ്ഗാൻ ജില്ലയിലെ മുതലകൾ നിറഞ്ഞ കനാലുകളിലാണ് മൃതദേഹങ്ങൾ ഉപേക്ഷിച്ചത് എന്നുള്ള കാര്യവും അന്വേഷണത്തിൽ വ്യക്തമായി. രാജസ്ഥാൻ, ഹരിയാന എന്നിവിടങ്ങളിലായി ഏഴ് വ്യത്യസ്ത കൊലപാതക കേസുകളിൽ ദേവേന്ദറിനെ അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ശിക്ഷിക്കുകയും ചെയ്തു. ഒരു കേസിൽ ഗുഡ്ഗാവ് കോടതി വധശിക്ഷയും വിധിച്ചു. ഇരുപത് കൊലപാതകങ്ങൾ ഇയാൾ നടത്തിയെന്നാണ് പോലീസ് സ്ഥിരീകരിക്കുന്നത്. എന്നാൽ അതിൽ ഏഴ് കൊലപാതകങ്ങളിൽ മാത്രമേ തെളിവ് ശേഖരിച്ച് ശിക്ഷ വാങ്ങി നൽകാൻ പോലീസിന് സാധിച്ചുള്ളൂ. അത്തരത്തിൽ വധശിക്ഷ ഉൾപ്പെടെ ചുമത്തി കൊടും കുറ്റവാളികളെ പാർപ്പിച്ചിരിക്കുന്ന തീഹാർ ജയിലിൽ കഴിയവെയാണ് ദേവേന്ദ്ര ശർമ്മയ്ക്ക് രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ പിടിക്കുന്ന സമയത്ത് പരോൾ നൽകുന്ന കുറ്റവാളികളുടെ പട്ടികയിൽ ഇയാളെ ഉൾപ്പെടുത്തിയത്. മൂന്നാഴ്ചയായിരുന്നു പരോൾ കാലാവധി. എന്നാൽ പറഞ്ഞ സമയത്ത് തിരികെ വരാതെ ദേവേന്ദർ പല സ്ഥലങ്ങളിലായി ഒളിച്ചു കഴിഞ്ഞു. ഒടുവിൽ ഏഴ് മാസങ്ങൾക്കിപ്പുറം ക്രൈംബ്രാഞ്ചിന്റെ പിടിയിലായി തിരികെ ജയിലിലേക്കും എത്തിച്ചു. അങ്ങനെ ജയിൽവാസം തീഹാർ ജയിലിൽ തുടരവേ ദില്ലി കോടതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ദേവേന്ദ്രന് പരോൾ അനുവദിച്ചു. അയാൾ വീണ്ടും ഒളിവിൽ പോയി. പോലീസ് ഇയാളെ അന്വേഷിച്ചു നടന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കവെയാണ് ആറു മാസത്തെ അന്വേഷണത്തിന് ശേഷം ഇക്കഴിഞ്ഞ മെയ് ഇരുപത്തിയൊന്നിന് ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് ദൗസയിലെ ഒരു ആശ്രമത്തിൽ നിന്നും ദേവേന്ദ്രനെ കണ്ടെത്തിയത്. അവിടെ ഒരു ആത്മീയ നേതാവായി വേഷം മാറി താമസിക്കുകയായിരുന്നു ഈ കൊടും ക്രിമിനൽ. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്രൈംബ്രാഞ്ച് അവിടേക്ക് എത്തിയതും അറസ്റ്റ് നടത്തിയതും. എന്തായാലും ഇത്തരമൊരു കൊടും ക്രിമിനലിന് തുടർച്ചയായി പരോൾ അനുവദിച്ചതിൽ വലിയ പ്രതിഷേധവും ഉണ്ടായിരുന്നു. അതിനാൽ തന്നെയും നിരന്തരം പരോൾ വ്യവസ്ഥകൾ ലംഘിക്കുന്നത് കൊണ്ടും ദേവേന്ദ്രന് ഇനി പരോൾ അനുവദിക്കുന്നില്ല എന്നും കോടതി നിർദ്ദേശിച്ചു.
രാജസ്ഥാനിലെ ബണ്ടിക്കുയിൽ ജനതാ ക്ലിനിക് എന്ന പേരിൽ സ്വന്തമായൊരു ക്ലിനിക്ക് സ്ഥാപിക്കുകയും അത് പതിനൊന്ന് വർഷത്തേക്ക് തുടരുകയും ചെയ്തിരുന്നു ഇയാൾ. എന്തായാലും സമീപകാല ഇന്ത്യൻ ചരിത്രത്തിലെ ഏറ്റവും ഭീകരനായ കുറ്റവാളികളിലൊന്നായി ദേവേന്ദ്ര ശർമ്മയുടെ പേര് മാറിയിരിക്കുന്നു. ഇവിടെ ജീവൻ രക്ഷിച്ചു പിടിക്കേണ്ട ഒരു ഡോക്ടറുടെ കരങ്ങൾ തന്നെയാണ് അൻപതിലധികം ജീവനുകൾ ഒരു ദാക്ഷിണ്യവുമില്ലാതെ ഇല്ലാതാക്കിയതും.